പാലക്കാട് - കോഴിക്കോട് ദേശീയപാതയിൽ പനയംപാടത്ത് വാഹനാപകടത്തിൽ ഒരു മരണം. പുലർച്ചെ ഒന്നരയോടെയായിരുന്നു അപകടം. കോഴിക്കോട് നിന്ന് തമിഴ്നാട്ടിലേക്ക് പോവുകയായിരുന്ന ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നു. ലോറി ഡ്രൈവറായ ഇടുക്കി കഞ്ഞിക്കുഴി സ്വദേശി സുബീഷാണ് മരിച്ചത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ഏതാനും മാസങ്ങൾക്ക് മുൻപ് നാല് വിദ്യാർത്ഥിനികൾ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ മരിച്ച സ്ഥലത്താണ് ഇപ്പോൾ വീണ്ടും അപകടം നടന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും പാലക്കാട് പനയമ്പാടത്ത് വീണ്ടും ഒരു വാഹനാപകടം ഉണ്ടായിരിക്കുകയാണ്. പാലക്കാട് - കോഴിക്കോട് ദേശീയപാതയിലാണ് പനയമ്പാടത്ത് വാഹനാപകടം സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഒരു ഒന്നേ മുപ്പതോടുകൂടെയാണ് അപകടമുണ്ടായത്. കോഴിക്കോട് നിന്ന് തമിഴ്നാട്ടിലേക്ക് പോവുകയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു എന്നുള്ളതാണ്. ലോറി ഡ്രൈവറായ ഇടുക്കി കഞ്ഞിക്കുഴി സ്വദേശി സുബീഷ് കെ കെ എന്ന മുപ്പത്തിയേഴുകാരനാണ് മരിച്ചത്. പനയമ്പാടത്തെ ദുബായ് കുന്നിൽ വെച്ചാണ് അപകടം ഉണ്ടായത്. മരണപ്പെട്ട സുബീഷിന്റെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാവാം അപകടത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതേസമയം തന്നെ ഈ മഴ പെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ പാലക്കാട് ചിലയിടങ്ങളിലൊക്കെ ചാറ്റൽ മഴയും മറ്റും പെയ്തിട്ടുണ്ട്. ഈ സ്വാഭാവികമായിട്ടും പനയമ്പാടത്തെ സംബന്ധിച്ചിടത്തോളം എല്ലായ്പ്പോഴും മഴ പെയ്യുമ്പോഴാണ് അവിടെ വാഹനങ്ങൾ മറിയുന്നതും അപകടങ്ങൾ ഉണ്ടാവുന്നതും കൂടുതലായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ മഴ പെയ്തതാണോ ഈ ഈ ഇത്തരം ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതും അറിയേണ്ടതുണ്ട്. ഏതായാലും സർക്കാർ ഇടപെട്ട് അവിടെ ഇനി അപകടങ്ങൾ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി നിരവധി നടപടികൾ സ്വീകരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും വീണ്ടും ഒരു ജീവൻ കൂടി ആ റോഡിൽ ആ പ്രദേശത്ത് പൊലിഞ്ഞിരിക്കുകയാണ്.